ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളുടെ അവസാനമാണ് വെട്ടിയൊഴിഞ്ഞ തോട്ടത്തിൽ കുഞ്ഞിപ്പള്ളി എന്നറിയപ്പെട്ട പള്ളിയും മദ്രസയും ആരംഭിച്ചത്. കൂമുൾക്കണ്ടി മൊയ്തീൻ ഹാജിയായിരുന്നു സ്ഥലം വഖഫ് ചെയ്തത്. അതുവരെ ജനങ്ങൾ വെള്ളിയാഴ്ച ജുമുഅക്ക് ആശ്രയിച്ചിരുന്നത് അവേലം പള്ളിയെയായിരുന്നു. കുഞ്ഞിബ്രാഹിം മുസ്ലിയാരായിരുന്നു ആദ്യ ജുമുഅക്ക് നേതൃത്വം നൽകിയത്. ഖബർസ്ഥാനോട് കൂടിയ പള്ളിക്കുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതിനെ തുടർന്ന് ഭൂ ഉടമയായിരുന്ന ഉത്താൻ അധികാരിയുടെ മാതാവ് കുഞ്ഞീമ്മ ഉമ്മ പള്ളിക്കും ഖബർസ്ഥാനും വേണ്ടി ഒന്നര ഏക്കർ ഭൂമി വഖഫ് നൽകി. പി സി മമ്മിക്ക പ്രസിഡന്റും കക്കുഴിയിൽ മൊയ്തീൻ ഹാജി ജനറൽ സെക്രട്ടറിയും തേനങ്ങൽ അബ്ദുറഹിമാൻ ഹാജി ട്രഷററുമായ പന്ത്രണ്ടംഗ കമ്മിറ്റി പള്ളി നിർമ്മാണത്തിന് നേതൃത്വം നൽകി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ നിർമ്മാണം പൂർത്തിയായി. പള്ളിയോട് ചേർന്ന് ഒരു ഏക്കറോളം ഭൂമി വട്ടക്കണ്ടി അബ്ദുള്ളക്കുട്ടി ഹാജി വഖഫ് ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ പള്ളി പുനർനിർമ്മാണം തുടങ്ങുകയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് മസ്ജിദ് തുറന്നു കൊടുക്കുകയും ചെയ്തു. നിർമ്മാണത്തിൽ പ്രവാസി വ്യവസായി വി ഒ ടി അബ്ദുറഹിമാൻ മുഖ്യ പങ്കുവഹിച്ചു. എം കെ അയമു ഹാജി പ്രസിഡന്റും പി സി സെയ്തൂട്ടി ഹാജി സെക്രട്ടറിയും കെ പോക്കർ ഹാജി ട്രഷററുമായ കമ്മിറ്റിയാണ് എഴുന്നൂറിലധികം കുടുംബങ്ങളുള്ള മഹല്ല് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
TownBook social stories ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
City mall, Thamarassery.